ആത്മകഥാ വിവാദത്തിൽ ഡി സി ബുക്സിനെതിരെ തുടർ നിയമ നടപടികളില്ലെന്ന് E P Jayarajan. D C books തെറ്റ് സമ്മതിച്ചെന്ന് ഇ പി ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു. ആരോടും പ്രതികാര മനോഭാവമില്ലെന്നും ജയരാജൻ പറഞ്ഞു. ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ആർക്കും നൽകിയിട്ടില്ലെന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞിരുന്നു. പക്ഷേ താൻ എഴുതിയ പുസ്തകത്തിന്റെ കരട് പുറത്തുപോയതിൽ സംശയമുണ്ടെന്നും വിവാദത്തിന് പിന്നിൽ വഴിവിട്ട് എന്തോ നടന്നതായി സംശയിക്കുന്നതായും ഇ പി ജയരാജൻ മുൻപ് പ്രതികരിച്ചിരുന്നു. വിവാദത്തിൽ ഇ പിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡി സി ബുക്സിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. പബ്ലിക്കേഷൻസ് വിഭാഗം മേധാവി ശ്രീകുമാറിനെ ഒന്നാം പ്രതിയാക്കി കോട്ടയം ഈസ്റ്റ് പോലീസാണ് കേസെടുത്തിരുന്നത്. എന്നാൽ ഡി സി ബുക്സ് തെറ്റ് സമ്മതിച്ച സ്ഥിതിക്ക് പ്രതികാര മനോഭാവത്തോടെ നീങ്ങേണ്ടതില്ലെന്നാണ് ജയരാജൻ വ്യക്തമാക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ മറ്റൊരു ചോദ്യത്തിന് വേടനെ സർക്കാർ പരിപാടിയിൽ നിശ്ചയിച്ചത് പുതിയ തലമുറയെ സ്വാധീനിക്കുന്ന പാട്ടക്കാരനായതിലാണെന്ന് ജയരാജൻ മറുപടി നൽകി.
മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം വേടൻ നല്ലൊരു സംഗീതജ്ഞനാണ്. ആ സംഗീതം ആസ്വദിക്കുന്ന വലിയ തരത്തിൽ ന്യൂ ജനറേഷൻ ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാട്ട് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു. അദ്ദേഹം തിരുത്തേണ്ട ഒരു കാര്യമാണ് മയക്കുമരുന്ന്. എനിക്ക് തോന്നുന്നത് വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതിൽ നിന്ന് വിമുക്തി നേടാൻ ഇന്നുള്ള എനിക്ക് നേരെയുള്ള വിമർശനങ്ങളും കാര്യങ്ങളും ഉപകരിക്കും, ഞാനതിന് സന്നദ്ധനാണ് എന്നുള്ള നില വേടൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടുത്തെ ഒരു പരിപാടിയിൽ ഈ അദ്ദേഹം മദ്യപിക്കുന്നുണ്ടോ ലഹരി കഴിക്കുന്നുണ്ടോ നോക്കിയിട്ടല്ല പരിപാടികൾ നിശ്ചയിച്ചത്.
മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി സംബന്ധിച്ച ചോദ്യത്തിന് ചരിത്ര നായകരെക്കുറിച്ച് ഇതിനു മുൻപും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഒരാളുടെ പ്രവർത്തനത്തിൽ ആവേശം കൊണ്ട് ഡോക്യുമെന്ററി ഒരുക്കിയതിൽ തെറ്റില്ലെന്നായിരുന്നു മറുപടി.
ഈ നമ്മുടെ ഇതിഹാസ പുരുഷന്മാർ, ചരിത്ര പുരുഷന്മാർ, മഹാത്മാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, അവരെല്ലാം ഈ രാജ്യത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ പിൻതലമുറകളെ പഠിപ്പിക്കാനും അവരിൽ നിന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാനും മനസ്സിലാക്കാനും ആവേശം ഉൾക്കൊള്ളാനും കഴിയത്തക്ക നിലയിൽ ഡോക്യുമെൻ്ററികൾ ഉണ്ടാക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അത് രാഷ്ട്രീയ നേതാക്കന്മാരെക്കുറിച്ച് പലരെക്കുറിച്ചും ഡോക്യുമെൻ്ററി ഉണ്ട്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ പിണറായിയുടെ ഡോക്യുമെൻ്ററി എന്തിനാണിത്? എന്തിനാ ഇങ്ങനെ ഒരു ഒരു ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നത്?
കോൺഗ്രസിലെ നേതൃമാറ്റം സംബന്ധിച്ച വിവാദത്തിന് കോൺഗ്രസിൽ ഇനിയും പൊട്ടിത്തെറികളുണ്ടാവും. അവരുടെ രാഷ്ട്രീയ നയം തെറ്റാണെന്നായിരുന്നു ഇ പി ജയരാജന്റെ മറുപടി. Gramika news, Kannur.